എന്നെ വിളിച്ച് ഉണ്ണിമുകുന്ദൻ തന്നെ നേരിട്ട് വിളിച്ചിട്ട് ആ സിനിമയുടെ റിവ്യൂ നിങ്ങൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എന്നെ പോട്ടെ എന്ന് വെച്ചു. അത് കഴിഞ്ഞ് ഒരു 6 മാസത്തിന് ശേഷമോ മറ്റോ ആണ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനം എന്താണ് ഏതാണ് എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്നൊക്കെ നേരെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിക്കുന്നു.
ഉണ്ണി വ്ളോഗ്സിനെ ഉണ്ണി മുകുന്ദൻ വിളിച്ചു, അതുകൊണ്ടാണ് മാർക്കോന്റെ റിവ്യൂ ചെയ്യാത്തത്. അപ്പൊ ഈ ഒരു സംഭവം എന്താണെന്ന് നമ്മൾ നോക്കണേണെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടുത്ത് Marco പടം ഇറങ്ങിയിട്ടുണ്ടായി. അപ്പൊ മാർക്കോന്റെ റിവ്യൂ മിക്ക ചാനലുകളും, മിക്ക ചാനലല്ല ഭൂരിഭാഗം ചാനലുകളും ഇട്ട്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ണി വ്ളോഗ്സ് എന്ന് പറഞ്ഞ ചാനലിനകത്ത് ഇതിന്റെ റിവ്യൂ വന്നിട്ടില്ല. അപ്പൊ സാധാരണ എല്ലാ പടത്തിന്റെ റിവ്യൂ ഇടുന്നതാണ് ഈ ഉണ്ണി. അപ്പൊ ഈ പുള്ളി ഇതിന്റെ റിവ്യൂ ഇട്ടില്ല. അപ്പൊ എന്താണ് ഇത് ഇതിന്റെ റിവ്യൂ ഇടാത്തത് എന്നുള്ളൊരു കാരണം പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് അതിനകത്ത് എന്തുകൊണ്ടാണ് പുള്ളി റിവ്യൂ ഇടാത്തത്? അപ്പൊ ഈ ഉണ്ണിമുകുന്ദൻ പുള്ളീനെ വിളിക്കുകയുണ്ടായി. അപ്പൊ വിളിച്ച സംഭവം എന്ന് പറഞ്ഞാൽ മേപ്പടിയാൻ എന്ന് പറഞ്ഞ പടം ഇറങ്ങിയ ടൈമിനകത്താണ് ഈ പറഞ്ഞ കോളും കാര്യങ്ങളൊക്കെ വന്നത്. എന്നിട്ട് വിളിച്ചിട്ട് ഉണ്ണിമുകുന്ദൻ കുറെ ചീത്ത പറഞ്ഞ് പിന്നെ അങ്ങനത്തെ കുറച്ച് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പുള്ളി പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ പുള്ളിക്കാരന്റെ വീഡിയോ കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
റിവ്യൂ ഇട്ടപ്പോഴും അതിൻ്റെ താഴെയും അതുപോലെ തന്നെ നമ്മുടെ ട്രെയിലർ റിയാക്ഷൻ ചാനലിൻ്റെ താഴെയും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന വളരെ ആവർത്തിച്ച് വരുന്നൊരു കമൻറ്റാണ് മാർക്കോയുടെ റിവ്യൂ എവിടെ, മാർക്കോയുടെ റിവ്യൂ എവിടെയെന്ന്. ഈ റിവ്യൂ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ചിലരൊക്കെ പറയാറുണ്ട് നിൻ്റെ റിവ്യൂ ഞാൻ അന്ന് മുതലേ കാണുന്നതാണ്, ഇപ്പം നീ ഇതിനോട് എന്താണ് ഒരു വൈമുഖ്യം കാണിക്കുന്നതെന്നൊക്കെ. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഉണ്ണി മുകുന്ദൻ ഭാഗമായിട്ടുള്ള സിനിമകളെക്കുറിച്ച് ഞാൻ സംസാരിക്കില്ല അല്ലെങ്കിൽ അത്തരം സിനിമകൾ ഞാൻ കാണില്ല എന്ന് തീരുമാനമെടുത്തതെന്നുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, സൗകര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാൻ കാണില്ല അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ച് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാരണം ഞാൻ കൃത്യമായി ബോധിപ്പിച്ചിട്ടുണ്ട്. മേപ്പടിയാൻ എന്ന് പറയുന്ന സിനിമ വരുന്നു. ആ സിനിമയെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അതിലെ വിമർശിക്കേണ്ട ഒന്ന് രണ്ട് ഘടകങ്ങളെ പറഞ്ഞു. സിനിമ മോശമാണ്, കച്ചറയാണ്, കാണാൻ പോരതൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആ സിനിമയിൽ സേവാഭാരതിയുടെ ആംബുലൻസ് കാണിക്കുന്നത് പ്രശ്നമാണെന്ന് ഞാൻ എൻ്റെ റിവ്യൂവിൽ പറഞ്ഞിട്ടില്ല. അതിൻ്റെ ട്രെയിലർ ഡീകോഡിങ് ചെയ്തത് ഇപ്പോഴും ചാനലിൽ കിടപ്പുണ്ട്, അവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല സേവാഭാരതിയുടെ ആംബുലൻസ് കാണിച്ചതോ അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ ആരാണ് ഫണ്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കണമെന്നോ എന്നൊന്നും ഞാൻ എവിടെയും പോയി പറഞ്ഞിട്ടില്ല. ആ റിവ്യൂ പ്രൈവറ്റാക്കി ഇട്ടിരിക്കുന്നത് ഇതിൻ്റെ ഒരു സംഭവം പറയാനാണെങ്കിൽ മേപ്പടിയാൻ്റെ റിവ്യൂ ഞാൻ പോസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം എന്നെ വിളിച്ച് ഉണ്ണിമുകുന്ദൻ തന്നെ നേരിട്ട് വിളിച്ചിട്ട് ആ സിനിമയുടെ റിവ്യൂ നിങ്ങൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എന്നെ പോട്ടെ എന്ന് വെച്ചു. അത് കഴിഞ്ഞ് ഒരു 6 മാസത്തിന് ശേഷമോ മറ്റോ ആണ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനം എന്താണ് ഏതാണ് എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്നൊക്കെ നേരെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിക്കുന്നു. വിളിച്ചിട്ട് ഞാൻ മേപ്പടിയാൻ്റെ റിവ്യൂ റിമൂവ് ചെയ്യണം, എന്നിട്ട് ഞാൻ മാപ്പ് പറഞ്ഞൊരു പോസ്റ്റ് ഇടണം. അതായത് ആ റിവ്യൂവിൽ പറഞ്ഞത് മുഴുവൻ തെറ്റാണ്, എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ഞാൻ മാപ്പ് പറഞ്ഞൊരു പോസ്റ്റ് ഇടണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ കമ്പനിക്കെതിരെ ലീഗലി പോകുമെന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ഓക്കെ, അപ്പൊ പുള്ളി പറയുന്നത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മേപ്പടിയാന്റെ റിവ്യൂ ഇട്ടത് കൊണ്ട് പുള്ളിക്കാരൻ ആദ്യം ഉണ്ണിമുകുന്ദൻ വിളിച്ചു. അപ്പൊ വിളിച്ചു കഴിഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഇങ്ങനെ ചീത്ത പറയുന്ന ഇപ്പൊ നമ്മുടെ സീക്രട്ട് ഏജന്റിനെ ഈ ഇതേപോലെ ഒരു സംഭവത്തിനകത്ത് വിളിച്ചിട്ടുണ്ടായില്ല, മാളികപ്പുറം എന്ന് പറഞ്ഞ പടം ഇറങ്ങിയ ടൈമിനകത്ത് പുള്ളിക്കാരൻ വിളിച്ചിട്ടുണ്ടായി. അപ്പൊ ഈ മേപ്പടിയാൻ എന്ന് പറഞ്ഞ പടം ഇറങ്ങിയപ്പോഴത്തേക്കും ഉണ്ണി വ്ളോഗ്സിനെയും വിളിച്ചിട്ടുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പൊ വിളിച്ചു കഴിഞ്ഞത് ഇത് പിന്നെയും പോട്ടെ എന്ന് വെക്കാം. പക്ഷേ ഒരാള് ജോലി ചെയ്യുന്ന അയാളുടെ സ്ഥാപനത്തിനകത്തേക്ക് കോണ്ടാക്ട് ചെയ്ത് അവിടെ, അതായത് അയാളുടെ വരുമാന മാർഗത്തിനകത്ത് കയറി കളിക്കുന്നത് അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ഇത് ചെയ്തേക്കുന്നത് ഉണ്ണിമുകുന്ദൻ തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ ഉണ്ണി മുകുന്ദന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ സിനിമയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന വേറെ ആൾക്കാരാണോ ഇത് ചെയ്തേക്കണതെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പൊ എന്താണെങ്കിലും ഉണ്ണിമുകുന്ദനാണ് ഇത് ചെയ്തേക്കണമെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു മോശമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് പറയാനുള്ള കാര്യം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇപ്പൊ ഒരാളുമായിട്ടൊരു പ്രശ്നമുണ്ടെങ്കിൽ അയാളുമായിട്ട് തീർക്കണം, അല്ലാണ്ട് അയാളുടെ ജോലി കളയാ അങ്ങനത്തെ രീതിക്കേക്കുള്ള പോണതെന്ന് പറഞ്ഞാൽ അത് അത്ര നല്ലൊരു പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ബാക്കിയുണ്ടോ?
ഞാൻ എൻ്റെ മാനേജറോട് പറഞ്ഞത് ഞാൻ ഇപ്പോഴും പറയുകയാണ്, എൻ്റെ കഴുത്തറുത്ത് ഇവിടെ ഇട്ടാലും ഞാൻ മാപ്പ് പറയാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ മാപ്പ് പറയാൻ മാത്രമുള്ളൊരു തെറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടില്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. എന്തായാലും അവരത് കുറച്ച് കോംപ്ലിമെൻറ്റ്സ് ആക്കുകയും വീഡിയോ തൽക്കാലം റിമൂവ് ചെയ്യണം എന്ന് പറയുന്നൊരു സിറ്റുവേഷനിൽ എത്തിച്ചു. 6 മാസം കഴിഞ്ഞു, ആ സിനിമയുടെ റിവ്യൂ ഒന്നും പിന്നെ ആരും കാണാൻ പോകുന്നില്ല എന്ന് എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ബട്ട് സ്റ്റിൽ സിനിമ ഇറങ്ങി 6 മാസത്തിന് ശേഷം ഒരവസരം കിട്ടുമ്പോൾ പോലും എങ്ങനെയെങ്കിലും അവൻ്റെ റിവ്യൂ തൂക്കണം, അവനെ കൊണ്ട് മാപ്പ് പറയിക്കണം എന്ന് പറയുന്ന ഗ്രഡ്ജൊക്കെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര ടോക്സിക്കാണ്, അത് വളരെ വളർച്ച മുരടിച്ചതിൻ്റെ ലക്ഷണമാണ് എന്നൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മേപ്പടിയാൻ്റെ റിവ്യൂ പബ്ലിഷ് ചെയ്തോട്ടെ എന്ന് ഉണ്ണിമുകുന്ദൻ്റെയോ ആ പ്രൊഡക്ഷൻ ഹൗസിൻ്റെയോ ഭാഗത്തുനിന്ന് ഇൻറ്റിമേഷൻ കിട്ടുന്നത് വരെ ആ റിവ്യൂ ഞാൻ പബ്ലിക് ആക്കില്ല. അത് പബ്ലിക് ആക്കിയതിന് ശേഷം ഉണ്ണിമുകുന്ദൻ ഭാഗമായിട്ടുള്ള സിനിമകൾ ഞാൻ കാണും. ഇപ്പോൾ മാളികപ്പുറം വന്നു, അതിനുശേഷം ഷഫീഖിൻ്റെ സന്തോഷം തോന്നുന്നു.
ഓക്കെ, അപ്പൊ പുള്ളി പറയുന്നതിൽ ക്ലിയർ ആയിട്ടുള്ള ന്യായം ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഒരാൾ നമ്മുടെ ലൈഫിനകത്ത് കയറിയിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളത് നമ്മൾ ചെയ്തതിനോടുള്ള ഒരു ചെറിയൊരു ഇതെങ്കിലും നമ്മൾ ചെയ്യണ്ടേ? അതായത് നമ്മൾ അയാളുടെ പടം കാണാണ്ടിരിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പൊ ഒരാളുടെ പടം, ഉണ്ണിമുകുന്ദന്റെ പടം കാണാനായിട്ട് ഉണ്ണി വ്ളോഗ്സിന് ഇഷ്ടമല്ലെങ്കിൽ അത് അയാളുടെ ഇഷ്ടമാണ്. അയാൾക്കത് കാണണ്ടെന്നുണ്ടെങ്കിൽ അയാൾ കാണില്ല, അത്രേ ഉള്ളൂ. അതിനകത്തിപ്പോ ഇപ്പൊ ഈ സിനിമയുടെ, അതായത് ഈ റിവ്യൂവിന്റെ ഒക്കെ, ഈ പുള്ളിയുടെ ഓരോ റിവ്യൂവിന്റെ താഴെയൊക്കെ വന്ന് കമന്റുകൾ ഞാൻ കുറെ കണ്ടായിരുന്നു. അതായത് സിനിമേനെ സിനിമയായിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകൾ. പക്ഷേ നമ്മൾ എത്രയൊക്കെ സിനിമേനെ സിനിമയായിട്ട് കാണണം എന്ന് പറഞ്ഞാലും ഒരാൾ നമ്മുടെ ജീവിതത്തിനകത്ത് കയറി ഇത്രയും ഒരു ഇതായിട്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളത് അങ്ങനെ ഈ ഉണ്ണി വ്ളോഗ്സ് ചെയ്തതിനോട് ഞാൻ ഒരിക്കലും തെറ്റ് പറയില്ല. ബാക്കിയുണ്ടോ?
ഓൺ എയർ വിശേഷം എന്ന് പറയുന്നത് അത് ലക്കി ഭാസ്കറിൻ്റെ റിവ്യൂവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ലക്കി ഭാസ്കറിൻ്റെ റിവ്യൂ ഞാൻ എൻ്റെ റിവ്യൂ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ മറ്റുള്ളവരിടുന്ന റിവ്യൂസ് നോക്കാറുണ്ട്. അപ്പോൾ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ക്ലാസിക് സിനിമ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന രീതിയിൽ വരെയുള്ള റിവ്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഗംഭീര സിനിമ എന്നുള്ള രീതിയിലും റിവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് അതിൽ കുറച്ച് ഫ്ലോസ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമ വളരെ മോശമാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ലക്കി ഭാസ്കറിൻ്റെ റിവ്യൂവിൻ്റെ അവസാനം ഞാൻ പറഞ്ഞതൊന്ന് കേൾപ്പിച്ചു തരാം.
സിനിമയെക്കുറിച്ച് പറയാനുള്ളത് ഞാൻ ഇവിടെ വെച്ച് കൺക്ലൂഡ് ചെയ്യാം. എന്നെ സംബന്ധിച്ചൊരു വൺ ടൈം വാച്ചബിൾ അനുഭവം എന്നുള്ള രീതിയിൽ മോശമല്ലാത്ത, അതായത് കൊടുത്ത കാശിന് നഷ്ടം തോന്നാതെ തിയേറ്ററിൽ ഇരുന്ന് കണ്ടു തീർത്ത ഒരു സിനിമയാണ്.
വൺ ടൈം വാച്ചബിൾ ആണ്.
ഇനി ഒരു വട്ടം കൂടി ആവേശത്തോടു കൂടി പോയി കാണാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ഒരു വട്ടം കാണാനുണ്ട്. എന്നെ സംബന്ധിച്ച് കൊടുത്ത കാശിന് നഷ്ടം തോന്നാത്ത ഒരു അനുഭവമാണ്. സിനിമ മോശമാണ്, തിയേറ്ററിൽ പോകരുത്, കാണരുത്, ഇത്രയും തല്ലിപ്പൊളി പടം എന്നൊന്നും ഞാൻ ലക്കി ഭാസ്കറിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
ഓക്കെ, അപ്പൊ ഇതേപോലെ തന്നെ ഒരു വിവാദം ഓർന്ന് ഈ ലക്കി ഭാസ്കറിനും ഈ ഉണ്ണി വ്ളോഗ്സ് നെഗറ്റീവ് റിവ്യൂ ഇട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം. അപ്പൊ ഈ ആ ഒരു സംഭവത്തിനകത്ത് ഞാൻ ഈ ഉണ്ണി വ്ളോഗ്സിന്റെ റിവ്യൂ ഒക്കെ അന്നേ കണ്ടതായിരുന്നു. അപ്പൊ കണ്ടപ്പോഴാണെങ്കിലും പുള്ളി പറഞ്ഞതിനോട് എനിക്ക് വിയോജിപ്പാണ് തോന്നിയത്. പുള്ളി പറഞ്ഞ പുള്ളിയുടെ ഒപ്പീനിയനാണ്. പക്ഷെ എനിക്ക് ആ ഒരു പടം കണ്ടപ്പോഴത്തേക്കും തോന്നിയതിന് നേരെ വിപരീതമായിട്ടുള്ളൊരു കാര്യമാണ് ഈ നമ്മുടെ ഉണ്ണി വ്ളോഗ്സ് പറഞ്ഞായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം എനിക്ക് ആ പടം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട്, പക്ഷെ പുള്ളി പറയുന്നത് ഒരു വൺ ടൈം വാച്ചബിൾ എന്നൊക്കെയുള്ള രീതിക്കാണ് പറയുന്നത്. പുള്ളിയുടെ ഒപ്പീനിയൻ ആണെന്ന് ഞാൻ മാനിക്കുന്നു, അത് അവിടെ നിൽക്കട്ടെ. പക്ഷേ ആ ഒരു സംഭവത്തിനകത്തും പുള്ളിക്കാരൻ ഇതേപോലെ ഒരു ഏറി പോയൊരു സംഭവം ഉണ്ടായി. അപ്പൊ അതിനെപ്പറ്റിയാണ് പുള്ളി പറയുന്നത്. നമുക്ക് ഈ വീഡിയോന്റെ ബാക്കിയുണ്ടോ?
പക്ഷേ ഈ റിവ്യൂ പോസ്റ്റ് ചെയ്തൊരു 2 ദിവസമാണോ അല്ല 5 ദിവസത്തിന് ശേഷം ഒരു ദിവസം രാവിലെ 7 മണിക്ക് അതോ 6 മണിക്കോ, അതായത് ഏതാണ്ട് ഒരേ സമയത്ത് ഒരേ ടൈറ്റിൽ ഇട്ടിട്ട്, അതായത് യൂട്യൂബിൻ്റെ മറ്റേ തംബ്നെയിലില്ലേ, അതിൽ ഈ വീഡിയോയ്ക്ക് കൊടുക്കുന്ന ക്യാപ്ഷൻ്റെ കൂടെ ചില ആൾക്കാർ ഇമോജി വെക്കാറുണ്ട്. ആ ഇമോജി അടക്കം സെയിമായിട്ട് ഒരു 2 or 3 ചാനലുകളിൽ ഒരുമിച്ച് വീഡിയോ പബ്ലിക് ആവുകയാണ്. അപ്പോൾ അതിൽ ചില തംബ്നെയിൽ പോലും സെയിം, അത് അവതരിപ്പിക്കുന്ന ആളുടെ ഒരു ഫോട്ടോ ഒരു കോർണറിൽ വരുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ തംബ്നെയിൽ വരെ സെയിം ആയിട്ട് ഒന്നിലധികം യൂട്യൂബ് ചാനൽസിൽ വീഡിയോസ് വരികയാണ്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് വരികയാണ്. അപ്പോൾ ഇത് ഉണ്ണി വ്ളോഗ്സ് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ റിവ്യൂ അവനെ തകർക്കണം എന്നൊക്കെ പറയുന്ന ഇത് വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു സാധനമാണ് എന്നെനിക്ക് ഫീൽ ചെയ്യാനുള്ള കാരണങ്ങളെക്കുറിച്ചുമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്.
ഓക്കെ, അപ്പൊ ഇവിടെ പുള്ളി പറഞ്ഞതിനകത്ത് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ റിയാക്ഷൻ ചാനലുകൾ, ഇപ്പൊ നമ്മളെ പോലത്തെ റിയാക്ഷൻ ചാനലുകൾ ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പൊ അവര് ഇതേപോലെ ഒരു ടോപ്പിക് കിട്ടുമ്പോഴത്തേക്കും അവരെല്ലായിടത്ത് അതിനകത്ത് പ്രതികരിച്ചെന്ന് വരാം. അപ്പൊ പ്രതികരിക്കും, കാര്യം ഇങ്ങനെ ഒരു വിഷയം നടക്കുമ്പോഴത്തേക്കും എല്ലാവരും അതിനകത്ത് കയറി റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു ടൈമിനകത്ത് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചാനലുകളിൽ ഈ സംഭവം വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഉണ്ണി വ്ളോഗ്സ് പറയുന്നതെന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഒരു പെയ്ഡായിട്ട് ഇങ്ങനെ പുള്ളിക്കെതിരെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ പോലെ ചെയ്തതാണെന്നൊക്കെയുള്ള രീതിക്കാണ് പുള്ളി പറയുന്നത്. പക്ഷെ എനിക്കതിനകത്ത് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ ഒരു സംഭവമായിട്ടല്ല എനിക്ക് തോന്നുന്നത്. ഇപ്പൊ നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും അത് സിമിലർ ആയിട്ടുള്ള ടോപ്പിക് ആയതുകൊണ്ട് സിമിലർ ആയിട്ടുള്ള തംബ്നെയിലുകളും കാര്യങ്ങളൊക്കെ വരുന്നതാവാം എന്നാണ് എനിക്ക് അതിനകത്ത് തോന്നുന്നത്. അല്ലാണ്ട് അതൊരു പെയ്ഡോ അല്ലെങ്കിൽ അതിങ്ങനെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ പോലത്തെ ഒരു സംഭവമായിട്ട് തോന്നുന്നില്ല. കാര്യം ഒരു കണ്ടന്റ് വരുമ്പോഴത്തേക്കും അതിനകത്ത് വീഡിയോ ചെയ്യും, അപ്പൊ അടുത്തൊരു കണ്ടന്റ് വരുമ്പോഴത്തേക്കും അതാണ് അപ്പോഴത്തെ ടോപ്പിക്. അപ്പൊ അത് അത്രേ ഉള്ളൂ എന്നാണ് എനിക്ക് ആ ഒരു വിഷയത്തിനകത്ത് തോന്നുന്നത്. ബാക്കി നോക്കാം.
അപ്പോൾ എല്ലാവരുടെയും തംബ്നെയിൽ സെയിം, അതുപോലെ തന്നെ ക്യാപ്ഷൻ സെയിം ആണ്, ഈ ഫേസ്ബുക്കിൽ വരുന്ന കുറിപ്പുകളും എല്ലാം ഒരേ ദിവസം ഏതാണ്ട് ഒരേ സമയം പട്ടപട്ട പട്ടാന്ന് സംഭവിക്കുകയാണ്. വീഡിയോ ആയിട്ട് വന്നതിൻ്റെയൊക്കെ ടൈറ്റിലും അതുപോലെ തന്നെ തംബ്നെയിലും കൊടുത്തിരിക്കുന്നത് ദുൽഖർ സൽമാൻ ഉണ്ണി വ്ളോഗ്സിനെ തെറി വിളിച്ചു, ഇതാണ് തംബ്നെയിലുണ്ടായിരുന്ന സാധനം. ഞാൻ ആലോചിച്ചു, ദുൽഖർ സൽമാൻ എന്നെ വിളിച്ചിട്ടില്ല. ഒന്നാമത് ഈ പോസ്റ്റ് ഇടുന്ന വേട്ടാവളിയന്മാരുടെ അത്രയും വിവരമില്ലാത്ത ഒരുത്തനല്ല ദുൽഖർ സൽമാൻ എന്നുള്ളത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ഈ വീഡിയോ ചെയ്യുന്നമാർക്കും അറിയാം. പക്ഷേ എല്ലാവരും ഒരേ കാര്യം ചെയ്തത്. ഇപ്പം ദുൽഖർ സൽമാൻ്റെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമയിൽ നെഗറ്റീവ്സ് ഉണ്ട്. അതുപോലെ തന്നെ ആ സിനിമയിൽ ദുൽഖർ ലക്കി അല്ല, അയാളൊരു ക്രിമിനലാണ്. അപ്പോൾ അതിനെ ലക്കി ഭാസ്കർ എന്ന് വിളിക്കുന്നത് ആളെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 പരിപാടിയാണ് എന്നുള്ള രീതിയിലാണ് ഞാനതിൽ സംസാരിച്ചിട്ടുള്ളത്. ആ
ഓക്കെ, അപ്പൊ അതാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പൊ പുള്ളി പറയുന്നതെന്ന് പറഞ്ഞ ആ ഒരു ദുൽഖർ സൽമാൻ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് തമ്മിലിനകത്ത് പലരും കൊടുത്തിട്ടുണ്ടായി എന്നാണ് പുള്ളി പറയുന്നത്. അത് ആ ഒരു ക്ലിക്ക് ബൈറ്റ് സംഭവമായിട്ടാണ് എനിക്കത് കണ്ടിട്ട് തോന്നുന്നത്, അല്ലാണ്ട് അതിനകത്ത് വേറെ ഒന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ദുൽഖർ സൽമാൻ വിളിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് അത് കാണാനായിട്ട് ഓ ദുൽഖർ സൽമാൻ വിളിച്ചോ എന്നാ എന്താ ദുൽഖർ സൽമാൻ പറഞ്ഞിട്ടുണ്ടാവാ എന്നൊക്കെ അറിയാനായിട്ട് കുറെ പേർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ളവരെ അട്രാക്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെ ഇതായിട്ടാണ് എനിക്കത് തോന്നുന്നത്. അതെല്ലാം ഒരു ക്ലിക്ക് ബൈറ്റ് പരിപാടി, അതിനപ്പുറത്തേക്ക് വല്ലതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ആ ഒരു സംഭവത്തിനകത്ത്. അപ്പൊ ഇത്രയാണ് ഈ ഉണ്ണി വ്ളോഗ്സിന്റെ വീഡിയോനകത്ത് പുള്ളി ക്ലിയർ ആയിട്ട് പറയുന്ന കാര്യങ്ങൾ. അപ്പൊ മെയിനായിട്ട് നമ്മുടെ മാർക്കോന്റെ വിഷയം തന്നെയാണ്. മാർക്കോന്റെ റിവ്യൂ എന്തുകൊണ്ട് പുള്ളി ചെയ്യുന്നില്ല എന്നുള്ള കാര്യമാണ് പുള്ളിക്കാരൻ മെയിനായിട്ട് പറഞ്ഞത്. അപ്പൊ ഇത്രയാണ് എനിക്ക് ഇതിനകത്ത് അഭിപ്രായമുള്ളത്. അപ്പൊ എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്? വീഡിയോ കണ്ടത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് ടാറ്റ.